ഹായ് മക്കളെ, Asma's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെ വിശേഷം മക്കളെ? സുഖാണോ? സുഖമായിരിക്കട്ടെ. ഇതുവരെ നല്ല മഴയായിരുന്നു. ഇപ്പം കുറച്ച് നേരമായിട്ട് കുറച്ചൊരു ചോർച്ച ഉണ്ടായിരുന്നു. ഇപ്പം വീണ്ടും തുടങ്ങി നല്ല മഴ. ഇപ്പം ലോകം മൊത്തം മഴയാണല്ലോ അല്ലേ? എല്ലായിടത്തിലും മഴയാണുള്ളത്. പിന്നെ നമ്മളതാ പാത്തു ഇതങ്ങനെ ഇവിടെ ഇരിക്കുകയാണ്, മഴ നോക്കി വെച്ചിരിക്കുകയാണ് പാത്തു. എന്താണ് പാത്തു? പാത്തു പറയ് പാത്തു, എന്താണ് പാത്തു? അങ്ങനെ ഒരുപാട് കഥകളൊക്കെ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. ഇൻഷാ അള്ളാ ഒക്കെ ഞാൻ പറയണ്ട്. എൻ്റെ ചെറുപ്പം മുതൽപ്പിച്ച് വലുതാകണ വരെയുള്ള കഥകളാണ്. നിങ്ങളെല്ലാവരും കേൾക്കണം, കാണണം. എന്നാൽ ഞാനെല്ലാം ഞാൻ തുറന്നു പറയുന്നതാണ്. എൻ്റെ ചെറുപ്പം മുതലിച്ചിട്ടുള്ള വലുപ്പം വരെയുള്ള കഥകൾ ഞാൻ പറഞ്ഞു തരും. പറയണമെങ്കിൽ നിങ്ങൾ ആരെങ്കിലും ഇത് കണ്ടിട്ട് നിങ്ങൾ എന്നോട് പറയുക, ആ നിങ്ങളെ കഥ പറയൂ, ഞങ്ങളൊക്കെ ഉണ്ട് കേൾക്കാൻ എന്ന് പറഞ്ഞാൽ ഞാൻ എൻ്റെ കഥകളൊക്കെ നിങ്ങളോട് പറയുന്നതാണ്. വേറെന്താ മക്കളെ വിശേഷം? സുഖമല്ലേ? നിങ്ങൾക്കെല്ലാവർക്കും സുഖമായിരിക്കട്ടെ. എനിക്ക് നിങ്ങളോടെല്ലാവരോടും ഭയങ്കര ഇഷ്ടവും സ്നേഹവും ഒക്കെ തന്നെയാണ്. കുറേ ആൾക്കാരുണ്ട് ലൈവിൽ വന്നിട്ട് എന്തെല്ലോ പറയും. അവർക്കൊക്കെ നല്ല ബുദ്ധിനെ പഠിച്ചോൻ കൊടുക്കട്ടെ എന്ന് മാത്രമേ ഞാൻ തോർക്കുന്നുള്ളൂ. കാരണം വെറുതെ ചിലപ്പോൾ എന്തോ ഒരു വിവരക്കേടായിരിക്കും ഓല് വന്ന് പറയുന്നത്. അതിന് തിരിച്ച് നമ്മൾ അങ്ങോട്ട് പ്രതികരിച്ചിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായി. അതിനെക്കൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. ഇപ്പോൾ മഴ പെയ്ത് വരുന്നുണ്ട് കേട്ടോ. ഞാനൊന്ന് മുറ്റത്ത് ഇറങ്ങിയിട്ടൊക്കെ ഒന്ന് പിടിക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോഴത്തേന് ഭയങ്കര മഴ വീണ്ടും പെയ്തു. ഇതെവിടെ ഇങ്ങനെ ചെടി കാട് പോലെ, കാടൊന്നല്ല, ഇരുമ്പിപ്പുളീൻ്റെയും അരിനെല്ലിക്ക, പിന്നെ ഇതാ കഴുങ്ങ്, സാധാ നെല്ലിക്ക മരം, ഇതൊക്കെയാണ് ഈ കാണുന്നത്. അതിൻ്റെ മറവായിട്ട് എൻ്റെ മോളെ വീട് നല്ലോണം കാണില്ല. ഞാൻ ഇപ്പോൾ കുലായിലാണ് ഇരിക്കുന്നത്. ഇതിങ്ങനെ നോക്കിയാൽ എൻ്റെ മോളെ വീടാണ് ആ കാണുന്നത്. മോളത്തെ നില കാണുന്നുള്ളൂ, താഴെ ഒന്നും കാണുന്നില്ല. അങ്ങനെയൊക്കെയാണ് വിശേഷമുള്ളത്. അപ്പോൾ ഞാനിതാ പറഞ്ഞല്ലോ, കൊലായിൽ ഇങ്ങനെ ഇരിക്കുകയാണെന്ന്. വെറും കാടും പടലി മാത്രം കാണിച്ച് തന്നിട്ടുണ്ടെങ്കിൽ അത് ശരിയാവൂലല്ലോ അല്ലേ? അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനിയും കൂടെ പിടിക്കാന്ന്. അപ്പം ഇൻഷാ അള്ളാ ഞാൻ പാത്തു പാത്തുവിൻ്റെ വീട്ടിൽ പോയിട്ടിതാ കൊടിയൊക്കെ എടുത്തുങ്ങാണ്ട് കൊടിയൊക്കെ എടുത്ത് വരികയാണ് കേട്ടോ. അതാ ഒരു കുട ഓക്കു, ഒരു കുട ഓക്കു, ഒരു കുട എനിക്കായിട്ട് കൊണ്ടുവരികയാണ്. നമുക്ക് മഴത്ത് ഇറങ്ങാൻ ഇറങ്ങാണ്ട് അത്രയും പറഞ്ഞില്ലേ ദൂരം വെച്ചാൽ ഇവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കണ ദൂരമേ ഉള്ളൂ. വേറെന്താ വിശേഷം? എല്ലാവർക്കും സുഖമായിരിക്കട്ടെ. എപ്പോഴും എപ്പോഴും എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു പ്രാർത്ഥനയുള്ളൂ കേട്ടോ. എനിക്ക് ഒരുപാട് മക്കളുണ്ട്. ഇപ്പോൾ യൂട്യൂബിലൊക്കെ വന്നതിൻ്റെ ശേഷം ഇഷ്ടം പോലെ മക്കളുണ്ട് എനിക്ക്. എല്ലാവർക്കും നല്ലത് വരട്ടെ, എല്ലാവർക്കും സന്തോഷവും സുഖവും സമാധാനം ഉണ്ടായിരിക്കട്ടെ, ദീർഘായുസ് ഉണ്ടായിരിക്കട്ടെ. എല്ലാവരും അതിലും ഓരോരോ കഷ്ടപ്പാടുണ്ട്. വീടില്ലാത്തവർക്കൊക്കെ റബ്ബ് ഓരോരോ വീട് ഉണ്ടാക്കി കൊടുക്കട്ടെ. പഠിച്ചവനെ അനുഗ്രഹിക്കണ്ടേ, എന്നാലേ നമുക്ക് എന്ത് ശരിയാവുള്ളൂ. അപ്പോൾ പഠിച്ചവനെ അനുഗ്രഹിച്ചിട്ടൊരു വീടൊക്കെ ആയി കിട്ടട്ടെ. പിന്നെ അതുപോലെ എന്താ പഠിക്കാനുള്ള കുട്ടികളൊക്കെ പഠിച്ച് നല്ല പണിയൊക്കെ കിട്ടി ഉമ്മനെയും ബാപ്പനെയൊക്കെ നോക്കുന്ന നല്ല മക്കളായിട്ട് തീരട്ടെ മക്കളെ. ഇതൊക്കെ തന്നെ എനിക്കിപ്പോൾ പറയാനുള്ളൂ. വേറെന്താ വിശേഷം? അങ്ങനെ എല്ലാവരും എട്ട് മണിൻ്റെ ശേഷം കേട്ടോ എല്ലാം ലൈവ് ഷോർട്ടോപ്പ് കാണുന്നോലായാലും വീഡിയോ കാണുന്നോലായാലും എല്ലാവരും ഏഴ് മണിൻ്റെ എട്ട് മണിൻ്റെ ശേഷം വരണം കേട്ടോ, മറക്കരുതേ. വേറെന്താ വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു. സുഖവും സമാനവും സന്തോഷവും റബ്ബേ. അത് നേരെ എനിക്ക് ആ ഒരു ദോ ദോയ മാത്രമേ ഉള്ളൂ റബ്ബേ, സ്വീകരിക്കണേ എൻ്റെ പ്രാർത്ഥന സ്വീകരിക്കണേ എന്നുള്ളൊരൊറ്റ ഒരു പ്രാർത്ഥനയുള്ളൂ. എങ്ങനെ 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 പോണു മക്കളെ ജീവിതം. ഇവിടെ നല്ല മഴയാണ്, മീനൊന്നും കിട്ടാനില്ല. മീൻ കിട്ടിയാൽ തന്നെ ആ മീൻ ഭയങ്കര ചൊവാണ്, വെച്ചുണ്ടാക്കിയാലൊന്നും നന്നാവൂല മീൻ. ഇളകി ഇളകി കളിക്കുന്നുണ്ടല്ലേ, ഞാൻ കയ്യിലിങ്ങനെ പിടിച്ചുകൊണ്ടാണൊക്കെ പറയണത്. അപ്പം മീനൊന്നും ശരിയില്ല. ഇന്ന് ഞങ്ങൾ പച്ചക്കറിയാണ് ഉണ്ടാക്കിയത്. പിടിക്കണോ വിചാരിച്ച് ഇതിലിടാനും പിന്നെ ഞാൻ ഇട്ടില്ല. പച്ചക്കറി ഉണ്ടാക്കി, ഉപ്പേരി ഉണ്ടാക്കി, ഉണക്കൽ പൊരിച്ച്, ഞാൻ ഇട്ടിട്ടില്ല അതൊന്നും. വേറെന്താണ്? എന്താ ഈ മഴക്കാലമൊന്നും ആവാനായിട്ടില്ല. മഴ വരണമെങ്കിൽ ഇനി എത്ര ഉണ്ട്? കുട്ടികൾ സ്കൂള് മെയ്യിൽ സ്കൂള് തുറക്കലും. ആ പത്തോ മഴത്ത് കളിക്കല്ലേ, ഇങ്ങോട്ട് വാ. സ്കൂള് തുറക്കലും മെയ് ജൂണ് മെയ് ജൂണ് ആ ജൂൺ ഒന്നിന് രണ്ടിന് സ്കൂള് തുറക്കലും മഴയാണ് ഉണ്ടാവല്. ഈ കൊല്ലം ഭയങ്കര മഴ മുന്നേ തുടങ്ങിയിട്ടുണ്ട്. എന്താ ഏതാണെന്നൊന്നും അറിയില്ല. എന്തായാലും നാട്ടിൽ ആർക്കും ഒരു അപകടവും ബുദ്ധിമുട്ടൊന്നും ഇല്ലാണ്ടിരിക്കട്ടെ. കഴിഞ്ഞ കൊല്ലം തന്നെ നമ്മളെ എന്താ പറയുക വയനാട്ടിൽ ഭയങ്കര പ്രശ്നമല്ലേ ഇങ്ങനെ മഴയൊക്കെ ആയിട്ട് എത്ര ആൾ മരിച്ച്, മണ്ണിടിച്ചിലും ഇതൊക്കെ ആയിട്ട്. അതിനെക്കൊണ്ട് അങ്ങനത്തെ യാതൊരു അപകടങ്ങളും ഇല്ലാണ്ടിരിക്കട്ടെ പഠിച്ചോനെ. ഒരൊറ്റ ദോയ മാത്രമേ ഉള്ളൂ. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ എല്ലാവരും. അങ്ങനെ നമ്മൾ കുടയൊക്കെ കുടൻ്റെ ഇല്ലൊക്കെ പൊട്ടിക്കിട്ടാ പാത്തെടുത്തുണ്ടതാണ് പാത്തുൻ്റെ അവിടെ ഒരു കുട. അപ്പം അങ്ങനെ നമ്മൾ നടക്കുകയാണ് മയത്ത്. പാത്തു അങ്ങോട്ടൊന്നും പോണ്ട, പാത്തു ബാക്കിലേക്ക് പോണ്ട, ഇങ്ങോട്ട് വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ പാത്തു, പാത്തു ഇവിടെ വാ. അങ്ങനെ നമ്മൾ ഇങ്ങനെ നടന്ന് വീഡിയോ ഒക്കെ പിടിക്കുകയാണ്. വേറെന്താ വിശേഷം? നല്ല മഴക്കോള് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് കേട്ടോ പാത്തുവിൻ്റെ വീട്. പാത്തുവിൻ്റെ വീട് കണ്ടില്ല അറിയണ്ട ആരും. ഇതാണ് പാത്തുവിൻ്റെ വീട്. ഇതാ തായ്മേലൊക്കെ ആയിട്ടുള്ള നല്ല അടിപൊളി വീടാണ് പാത്തുവിൻ്റെ വീട്. നമ്മളെ വീട് വെച്ചാൽ പിന്നെ പഴയ വീടല്ല എൻ്റെ വീടൊക്കെ. ഇവരൊക്കെ പുതിയത് പെടുത്ത വീടാണല്ലോ. എൻ്റെ വീട് ഇതാ കണ്ടില്ലേ. എല്ലാവരും വീട് കാണണം, വീട് കാണണം, വീട് കാണണം എന്ന് പറയും.
വീടാണ്
ഇതാണ് ഞങ്ങളെ വീട്.
ഇതെന്റെ വീട്.
ഞാൻ പാത്തുവിൻ്റെ വീട് കാട്ടിക്കൊടുത്ത്.
ഏ? ഉം.
ആ പാത്തുവിൻ്റെ വീട് എടാ കാട്ടിക്കൊടുക്ക് പാത്തു.
അത്
അതാണ്
അത് അതിരാ.
വേണ്ട, പാത്തു കാട്ടിത്തരുന്ന വീട്. ഇതാ കാട്ടിക്കൊടുത്ത്, ഞാൻ കാട്ടിക്കൊടുത്ത് പാത്തു വീടൊക്കെ കാട്ടിക്കൊടുത്ത്.
അങ്ങോട്ടേക്ക് വാ, അവിടെ വെള്ളം കഴിച്ചിട്ട്.
അങ്ങോട്ട് പോണ്ട, അങ്ങോട്ട് ഞാൻ വരൂല. ഓ കാടാണ്, തീയും പേര് പോരും, ഇങ്ങോട്ട് വാ. അങ്ങനെ ഇതാ വീട് ഇതാണ് കേട്ടോ, എൻ്റെ വീടാണിത്. ഇതാ ഇത് മുകളിലെ നില, ഇത് താഴെ നില. ഇത് വെച്ചാൽ മുപ്പത്തഞ്ച് കൊല്ലം മുന്നേ എടുത്ത വീടാണ്. ഞങ്ങൾക്ക് ഇപ്പോഴും ഇത് വലിയ വീട് തന്നെയാണ്. ഇപ്പം മക്കളെ വീടൊക്കെ വലുതായതിൻ്റെ ശേഷം ഇപ്പോൾ ഞങ്ങൾ തൊട്ടടുത്തുള്ള വീടാട്ടോ. മക്കളൊക്കെ ഇതായതിൻ്റെ ശേഷം പിന്നെ ഇപ്പോൾ ഒരു വീട് അതാക്കണ്. അത്ര അടുത്തടുത്തായിട്ടുള്ള വീടൊന്നുമില്ല ഇവിടെ, ഒന്ന് ദൂരോട്ട് കണ്ട കാണുന്നു. അങ്ങനെയാണ് ഈ ഒരൊറ്റ വീട് ഇപ്പം അടുത്തായിട്ടുള്ളതുള്ളൂ. ഇത് പാത്തുവിൻ്റെ വീട്ടിൽ റംബൂട്ടാൻ ഉണ്ടായതാണ് കേട്ടോ അത്. പക്ഷേ റംബൂട്ടാനെല്ലാം വീണ് പോവുക. അങ്ങനെ പാത്തു ഇതാ വിഷമത്തിലാണ്, ഭയങ്കര വിഷമത്തിലാട്ടോ പാത്തു. ഇതൊക്കെ ഞങ്ങളെ പറമ്പാട്ടോ, ഞങ്ങളെ മാവുമരൊക്കെയാണിത്. ഒക്കെ ഞങ്ങളെ പറമ്പാണ്. പക്ഷേ ഈ ഭാഗത്തുണ്ട് ഞങ്ങൾക്ക് സ്ഥലം, ബാക്ക് സൈഡിലും ഉണ്ട്. ബാക്ക് സൈഡിൽ ഞാനൊരു ദിവസം പിന്നെ പിടിച്ചിട്ട് കാണിച്ചു തരണ്ട് കേട്ടോ. ഇതാണ് റോഡ്. റോഡ് അരികെ തന്നെയാണ് ഞങ്ങളെ വീട്. റോഡ് വിചാരിച്ചാലും മെയിൻ റോഡൊന്നുമല്ല, ബാക്കിയുള്ള വാഹനം ബസ് വെച്ചിട്ട് ബാക്കിയുള്ള എല്ലാ വാഹനവും പോകുന്നില്ലേ. നല്ല സുഖമാണ്.
വീട്ടിലത്തെ പൂച്ചനാട്ടി വീട്ടിലത്തെ പൂച്ചനായിട്ട് കൊടുക്കട്ടെ,
ഏ പൂച്ചക്ക്
വീട്ടിലത്തെ പൂച്ചനാട്ടി കൊടുക്കട്ടെ.
ഇതാട്ടോ, ഇതാ ഞങ്ങളെ റോഡാണിത്.
ഏ
ഇത് ഞങ്ങളെ റോഡാണ് കേട്ടോ,
ഞങ്ങളെ പൂച്ച ഉണ്ട് ഇവിടെ, നമ്മുടെ പൂച്ച ഉണ്ട് ഇവിടെ.
റോഡാണിത്. ഇത് ഞങ്ങളെ വീടിൻ്റെ അടുത്ത് ഇതാ ചെടികളൊക്കെ ഉണ്ടാക്കിയതാണ്.
ഈ ചെടികളൊക്കെ വീടിൻ്റെ മുറ്റത്തുണ്ടായിരുന്നു ആദ്യം.
നമ്മള് പൂച്ച വീട് വരെ പൂച്ച വീട്
അത് പിന്നെ വീട് താഴെയൊക്കെ നമ്മളിത് നേരെ പുസ്തകക്ക് എടുത്ത് താഴെയൊക്കെ ശരിയാക്കിയതിൻ്റെ ശേഷം ടൈൽസ് ഒട്ടിച്ചില്ലേ, അപ്പം അതിൻ്റെ കാരണം കൊണ്ട് എല്ലാം ഇപ്പുറം ഗേറ്റിൻ്റെ പുറത്തുണ്ട് കുഴിച്ചിട്ട്. അപ്പോൾ നല്ല അടിപൊളിയാണ്. ഗേറ്റിൻ്റെ ആ ഭാഗവും ചെടിയാണ്, ഗേറ്റിൻ്റെ ഈ ഭാഗവും ചെടിയാണ്. കണ്ടോ, നല്ല രസമാണ് കാണാൻ.
പൂച്ചനെ കാട്ടി കൊടുത്തോ?
വീടാണിതാ വീട്.
വേണ്ടല്ലേ? ആ ആ നോക്കട്ടെ.
അങ്ങനെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ ബൈ, മറക്കരുതേ.
അമ്മേ,
കൊലായി കുത്തിനിട്ട് കാണുന്നുണ്ട് എൻ്റെ മോളെ വീട്. ഞങ്ങളെ കൊലായിലൂടെ ഇങ്ങനെ ഇരുന്നാൽ എൻ്റെ മോളെ വീട് കാണാണ്ടാ.
അതാ അവിടെ.